ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ തംബ്നെയിൽ കണ്ടിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയാനുള്ളത്. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ കാർഷിക മേഖലയെ ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകളാണ്. അതിൽ തന്നെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് വരുന്നത് നമ്മുടെ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകളാണ്. കോഴി വളർത്തലിൽ വരുന്ന ടിപ്സ്, എങ്ങനെ വളർത്തണം, എന്തൊക്കെ രീതിയിൽ നമുക്ക് കോഴികളെ വളർത്താം, പുതിയതായിട്ട് കോഴി വളർത്തൽ മേഖലയിലേക്ക് വരുന്ന ആളുകൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, കോഴി കുഞ്ഞുങ്ങളുടെ പരിപാലനം എങ്ങനെ, അത് മുതൽ എ ടു ഇസഡ് കാര്യങ്ങൾ നമ്മൾ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ലാതെ നമ്മൾ മറ്റ് കാർഷിക മേഖലയിലുള്ള അതുപോലെ ഗപ്പികളെക്കുറിച്ച്, മീനുകളെക്കുറിച്ച്, അതേപോലെ പച്ചക്കറി ഫാമിങ്ങിനെ കുറിച്ച്, ജൈവവളം ഉണ്ടാക്കുന്നത്, അങ്ങനെയുള്ള രീതികളിലുള്ള വീഡിയോകളൊക്കെ ചെയ്തിട്ട് നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു കറിവേപ്പിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ വീഡിയോകളൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഞായറാഴ്ച, അതായത് ഈ ഞായറാഴ്ച മുന്നത്തെ ഞായറാഴ്ച ലൈവിൽ വന്നപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് ഒരു സജഷൻ പറഞ്ഞു, ഫാം വീഡിയോസ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അതിന് മുമ്പും കുറേ സുഹൃത്തുക്കൾ ഇതേപോലെ സജഷനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫാം വീഡിയോകൾ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ അതിനുള്ളൊരു തയ്യാറെടുപ്പ് ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ നമ്മളത് ഒഴിവാക്കിയിരിക്കുകയായിരുന്നു. കുറച്ച് പേരൊക്കെ കോണ്ടാക്ട് ചെയ്തിരുന്നു. രസമല്ല, നമ്മുടെ അടുത്തൊരു ഫോണ് മാത്രമാണ് എന്നുള്ള രീതിയിൽ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ വിളിച്ചപ്പോൾ ഞാൻ എൻ്റെ കയ്യിലൊരു ഫോണാണുള്ളത്, ആ ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത് പറഞ്ഞപ്പോൾ അവരൊക്കെ പിന്നീട് വിളിക്കാട്ടോ, ശരി ഞങ്ങൾ കോൺടാക്ട് ചെയ്യാട്ടോ എന്നൊക്കെ പറഞ്ഞ് പിന്നെ ആരും വിളിക്കുക സംസാരിക്കുകയും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കാര്യമായിട്ട് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇപ്പം ഇങ്ങനെ ഒരു സജഷൻ വന്ന സ്ഥിതിക്ക് നമ്മളൊരു ക്യാമറ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഗോപ്രോ ഹീറോ നയൻ ആണ് ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ അവർ ഡേറ്റ് കാണിക്കുന്നത് ഈ ശനിയാഴ്ച എത്തും എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ വരികയാണെങ്കിൽ നമുക്ക് അത് വെച്ച് ഫാം വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യാം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഫാം വീഡിയോസ് ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകൾ, അതായത് നിങ്ങളുടെ ഫാം വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ കാണിക്കണം എന്ന് ആഗ്രഹമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടൊരു ജിമെയിൽ I D ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു ഒരു ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ആ ഏരിയയിൽ, അതായത് ഇവിടുന്ന് അധികം ദൂരമല്ലാത്ത സ്ഥലങ്ങളിലുള്ള ആളുകൾ കോണ്ടാക്ട് ചെയ്യണമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ മെയിൽ വന്നത് എവിടുന്നാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം അല്ലെങ്കിൽ കൊല്ലം, തിരുവനന്തപുരം ആ സൈഡിൽ നിന്നാണ് ഒരു പത്തിരുപതോളം മെസ്സേജുകൾ, മെയിലുകൾ വന്നത് അവിടെ ഫാം ചെയ്യണം എന്നുള്ളത്. ഇപ്പോൾ പെട്ടെന്ന് അങ്ങനെ അത്രയും ദൂരത്തേക്ക് പോയി ഒരു വീഡിയോസൊക്കെ ചെയ്യാന്ന് പറയുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രാവർത്തികമല്ല. നമുക്കത് ചെയ്യാം, ഭാവിയിൽ നമുക്ക് ദൂര സ്ഥലങ്ങളിലെ വീഡിയോസൊക്കെ ചെയ്യാം. ഇപ്പോൾ തൽക്കാലം പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ ആ ഏരിയയിലുള്ള ഫാമുകളൊക്കെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കോഴി വളർത്തൽ മാത്രമല്ല, ഏത് ഫാമിംഗ് മേഖലയിലുള്ള വീഡിയോസ് ആയാലും നമ്മൾ ചെയ്യും. കാർഷിക മേഖലയെ ബന്ധപ്പെട്ട ഏത് വീഡിയോസ് നമ്മൾ ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ആളുകൾ ഈ വീഡിയോയ്ക്ക് താഴെ ഞാനൊരു ജിമെയിൽ I D കൊടുക്കാം, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഒരു ആറോളം സുഹൃത്തുക്കൾ നമ്മുടെ പാലക്കാട് ജില്ലയിൽ നിന്നും മലപ്പുറം ജില്ലയിൽ നിന്നായിട്ടുള്ള ആറോളം സുഹൃത്തുക്കൾ ഇപ്പോൾ ഓൾറെഡി മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത ആഴ്ചകളിൽ നമ്മൾ പോയി വീഡിയോസൊക്കെ ചെയ്തു തുടങ്ങും. അത് വരുന്ന സമയത്തൊക്കെ എപ്പോഴാണ് അത് നമ്മൾ അപ്ലോഡ് ചെയ്യുക എന്നുള്ളതൊക്കെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ ആളുകൾ തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലയിൽ നിന്ന് ആൾക്കാർ കൂടുതൽ ഫാം വീഡിയോസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഒന്ന് മെയിൽ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് പറയാനുള്ളത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ പാലക്കാടൻ എന്ന് പറയുന്ന ചാനലിൽ പാലക്കാടൻ സർക്കിട്ട് എന്ന് പറയുന്ന എപ്പിസോഡ് തുടങ്ങുന്നുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്ന് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു മുള കൊണ്ടൊരു സർബത്ത് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു കാർഡ് രൂപത്തിലുള്ളൊരു വിഷ്വൽ ആദ്യം നിങ്ങൾ എവിടെയെങ്കിലും ഈ വീഡിയോയ്ക്ക് തുടക്കത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു കാർഡ് രൂപത്തിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് കയറി കാണുക. നമ്മുടെ ഈ ചാനൽ കാർഷിക മേഖലയെ ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ വരുമ്പോൾ പാലക്കാട് എന്നുള്ള ചാനലിൽ ഇനി വരാൻ പോകുന്നത് സർക്കിട്ട് എന്ന് പറയുന്ന കാഴ്ചകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകളായിരിക്കും. അപ്പോൾ അത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.